ആടെയുള്ളതാണ് വണ്ടി.
ഒരു ഇച്ചിരി ഇച്ചിരിയും കൂടി.
മഹറായിരുന്നു. ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ളൊരു പണിയാണ്. വ്യത്യസ്തമായിട്ടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ചെയ്യാത്ത പണിയാണ്. പിന്നെ ഇപ്പം മൊത്തത്തിൽ ഖത്തറിൽ എല്ലാവർക്കും പണിയെല്ലാം കുറവാണ്. എല്ലാവരും പണിയില്ലാണ്ട് വെറുതെ കുത്തിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വെറുതെ കുത്തിരിക്കുന്നതുകൊണ്ട് കാര്യമില്ല, കിട്ടുന്ന പണി എടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഖത്തറിലെ അവസ്ഥ വെച്ചിട്ട്. ഖത്തറിലെ മാത്രമായിരിക്കില്ല, ഗൾഫ് കൺട്രീസിൽ മൊത്തം എല്ലാവർക്കും എന്താണ് ഇങ്ങനെയാണ് അവസ്ഥ. എന്നിട്ടും ഇപ്പോൾ കുറേ ആൾക്കാർ അവരെ ഡിമാൻഡെല്ലാം പിടിച്ച് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. 2500 റുപ്യ ശമ്പളം വേണം, എന്നാലേ പണിക്ക് കയറൂ, ആ റൂമിൽ നെറ്റില്ല, അതില്ല, റൂം ചെറുതാണ്, നാലാളുണ്ട്, ഇങ്ങനെയെല്ലാം പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഇപ്പോൾ ഉണ്ട് കേട്ടാ. അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന പണിക്ക് കയറിയിട്ട് അനങ്ങാണ്ട് കുത്തിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ തന്നെ എനക്ക് വർക്കില്ല. ഞാൻ ഡിഷിൻ്റെയോ അങ്ങനത്തെ സാറ്റലൈറ്റിൻ്റെ എല്ലാം വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ വർക്ക് കിട്ടിയിട്ട് മാത്രമേ പണിയെടുക്കുന്നു പറഞ്ഞിട്ട് പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുള്ള് പട്ടിണിയാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആർക്കും ഡിഷും കാര്യങ്ങളും ഇതൊന്നും വേണ്ട. അന്നേരം ഞാൻ ആ സീസൺ വരുന്ന സമയത്ത് ഞാൻ എൻ്റെ വർക്ക് ചെയ്യും, ബാക്കി അല്ലാത്ത സമയത്ത് കിട്ടുന്ന പണി എടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതേപോലത്തെ ഒരു വ്യത്യസ്തമായ പണിക്കാണ് ഞാൻ പോകുന്നത്. എന്നെ വിളിച്ചിട്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു എനിക്കൊരു വണ്ടീൻ്റെ അടിയിലത്തെ ലീഫും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട്, നല്ലൊരു വർക്ക്ഷോപ്പിൽ ഒരാളെ വേണമായിരുന്നു, എന്താ ചെയ്യാൻ? ഞാൻ പറഞ്ഞു എന്താണ് എല്ലാ സാധനവും സെറ്റാണോ എന്ന് ചോദിച്ചു. എല്ലാം ഉണ്ട്, എല്ലാം സെറ്റ്, ഫിറ്റ് ചെയ്യേ വേണ്ടു, ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ദാ ഇതുവരെ ചെയ്യാത്ത പണിക്ക് പോവുകയാണ്. പണിക്ക് പോയിട്ട് ഇന്ന് വെറുതെ റൂമിലിരിക്കുന്നത് ആ പണിക്ക് പോയിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തത് ഒന്ന് സെറ്റാവുമല്ലോ. അതുകൊണ്ട് ആ പണിയെടുക്കാൻ പോയത്. ആ പണിയെടുക്കാൻ പോകുമ്പോൾ വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ച്. പറ്റൂലെങ്കിൽ അവിടെ ഇട്ട് വരാം, വർക്ക്ഷോപ്പിൽ ആളെ വിളിച്ചിട്ട് പണിയെടുപ്പിച്ചോട്ടെ. എന്തായാലും നമുക്ക് അടുത്തേക്ക് പോവാം, നമ്മളെ ജോലിയും കാണാം. അപ്പം വീണ്ടും സൽവാ റോഡിലേക്കൂടെ ഒരു യാത്ര. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽ അഹ്ലി ക്ലബിൻ്റെ അടുത്തേക്കാണ്. എവിടെയാണ് സ്ഥലം? അൽ അഹ്ലി ക്ലബ്ബ്, അൽ അഹ്ലി ക്ലബ്ബ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നുഹൈജ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ അൽ അഹ്ലി ക്ലബ്ബ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ലൊക്കേഷൻ തന്നിന്. അതാന്ന് തോന്നുന്നു കേട്ടാ വണ്ടി, ആ അവിടെ ഉള്ളതാ തോന്നുന്നു വണ്ടി, അത് എവിടുന്നോ വന്നതാണ്. അപ്പോൾ നമ്മളെ സലാമൊക്കെ വരുന്നുണ്ട്. അസ്സലാമലൈക്കും. ഇതാരാണ്? ഇത് മറ്റേ വണ്ടി കൊടുത്തില്ലേ? ആ അതാ, ഇത് നമ്മളെ സ്വന്തം സലാമക്ക, ലോങ് ടൈം ഫ്രണ്ട്. അല്ല, ഈ സലാമക്കൊന്നും നാട്ടിൽ സെറ്റായിട്ടാണ് ഇവിടെ പുതിയ പുതിയ ആൾക്കാർക്ക് പണി കിട്ടാത്തത്. നമ്മളല്ല, നമ്മൾ എത്ര വർഷമായിരിക്കും?
ഒക്കെ സെറ്റ്. നമ്മൾ 10 വർഷമായില്ലേ?
നിങ്ങൾ 10 ആയില്ലോ.
അല്ല, ഞാനിവിടെ 16.
16അല്ലേ? അന്നേരം 2 വർഷം ഞാനാ കൂടുതൽ. ഇതാണ് സാധനല്ലേ? ഇത് എവിടെ വന്നതാ?
യെസ്.
US എന്നാ? ഇത് നമുക്കൊരു കാര്യം ചെയ്താലോ, ഫുള്ള് പൊളിച്ചിട്ട് ഒന്നും കൂടി ഫിറ്റാക്കിയാലോ?
അതും ചെയ്യാം.
അയ്യോ, ഇവിടെ ഒരു ടയറേ വിറ്റാക്കണ്ടോ, ബാക്കി മറ്റേ ഇതല്ലേ ജാക്കിയല്ല.
അല്ല അല്ല, അപ്പുറം ബാക്ക് മതി.
അല്ല, മറ്റേ ഒറ്റ സാധനമേ ഉള്ളൂ. ആ ഓക്കെ, ഇത് ജാക്കി വെച്ച് നമുക്ക് പൊക്കണം അല്ലേ? ഒരു ജാക്കി നിങ്ങളെടുത്തില്ലേ?
ഇതൊക്കെ വണ്ടി.
ആ ആ എന്നാ നമുക്ക് തുടങ്ങാം. ആ, ഇതിനുള്ളിൽ എന്തൊരു സെറ്റപ്പ് ആക്കാനുണ്ടോ ഇനി? അല്ലേ?
ഒരു സ്പീക്കറും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, എന്താ ചൂട്.
അതല്ലേ സ്റ്റീലല്ലേ, സ്റ്റീലും ഇതുമല്ലേ.
ഏ ആ, ഇതാ സാധനല്ലേ?
ഇതൊന്നുമില്ല, ജസ്റ്റ് രണ്ട് ഇത് കൊടുത്താൽ മതി.
ആ, അതിൽ നെറ്റ് സെറ്റായപ്പാ
അതിൻ്റെ ഹോളിൽ അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? നെറ്റീൻ്റെ മുകളിൽ തന്നെ ഉണ്ടല്ലേ?
ഏ
നെറ്റീൻ്റെ മുകളിൽ തന്നെ ഉണ്ട്.
ആ, അതൊക്കെ എല്ലാം ഇതിൻ്റെ ഹോളുണ്ട്.
ജാക്കി വെച്ച് മതി.
ജാക്കി വെച്ച് പൊന്തിച്ചിട്ട് നോക്കാം.
വെച്ചാൽ മതിയല്ല, ഈടെ വെച്ചാൽ മതിയല്ല.
ആ, അടച്ചാൽ മതി. അടച്ചാൽ എനിക്ക് ഇത് ഫിറ്റ് ചെയ്യൽ നടക്കൂലല്ലോ. ഇങ്ങനെയല്ലേ വരിക?
ഏതില്ലേ പിന്നെ?
നല്ല ഇങ്ങനെ ഒന്നുമല്ല, ഇത് ഒന്നുമില്ല.
ആ, പൊന്നുന്നുണ്ട് പൊന്നുന്നുണ്ട്.
നമുക്ക് പോകാനെന്നാൽ ഈ കഴിഞ്ഞ ഞങ്ങൾക്ക് 14 ദിവസം ലീവിന് ആദ്യം പറയണ്ടേ.
അതെയാ? ഷേ,
വരിക ഇങ്ങനെ ഇങ്ങനെ.
ഇതിങ്ങനെ വരാ, ഇതുള്ളിലേക്കാ
ആ.
പുറമോട്ടെ. ആ സാധനം ഇങ്ങോട്ട് വരുന്നുണ്ടോ? കുറച്ചാർന്ന് പൊന്തിക്കുവാ. ആ സാധനം ഒന്നര ഇത് താവും. കുറച്ച് പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്.
ആ
ആ, വരട്ടെ. കുറച്ചും കൂടി പൊന്തിക്കണോ? കുറച്ചും കൂടി പൊന്തുവാ.
ആ
ഒരു ഇച്ചിരി ഇച്ചിരിയും കൂടി.
ആ.
ആ, വന്ന്
ഏ
അവിടെ പോയിട്ട് ലേശം അനക്കണം അങ്ങോട്ട്.
ആ ആ.
അന്നേരം ഇത് ലെവലിൽ വരും. ഇപ്പം ലെവലില്ല, കുറച്ചിങ്ങനെയുള്ളത്.
ഇങ്ങനെയല്ലേ വണ്ടി?
അതന്നെ, ഇത് പുറത്തേക്ക് പോകണം. ഈ സാധനം ഉള്ളിലുള്ളത് ഇപ്പം ഇത് തട്ടുന്നുണ്ട്.
ആ ആ ആ.
ലേശം അങ്ങോട്ട് അനങ്ങണം.
നോല കല്ലിങ്ങെടുത്തു.
നോക്കി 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 നോക്കി. അപ്പുറത്തെ ഏരിയ.
അപ്പുറത്ത് പുറത്ത് തന്നെ ഉണ്ട്.
അങ്ങോട്ടെ ആ കല്ലിങ് എടുത്താ, ആ കല്ലിങ് എടുത്ത് നിന്റെ അപ്പുറമുള്ള.
അല്ല, കൊണ്ടുവരുന്ന കുറച്ച് സ്ഥലമുണ്ട്. അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇപ്പുറം എടുത്തിടു, ഇപ്പുറം എടുത്തിടു.
സെറ്റ്. ഈ കത്തി പൊങ്ങാണ്ട്.
പോണല്ലേ?
ആ ജാക്കി ഇല്ല.
ഇന്നെ പോട്ടെ. ആ, ഞാൻ പിടിക്കാം. വെച്ചോ.
കുറച്ചും കൂടി പൊക്കണല്ലേ? കുറച്ച് പൊക്കണ്ടിക്ക. ആ ജാക്കി എടുക്കണ്ടേ? നിങ്ങളെ ജാക്കി എടുത്താലോ? നിങ്ങളെ ജാക്കി ഉണ്ടാ?
എൻ്റെ ചങ്ങാടിയുള്ള എടുക്കാം.
ആ എടുക്ക, കാരണം മറ്റേതെന്തായാലും അവിടെ വേണം പൊക്കെ.
ഏ
സ്ലിപ്പാവും. ചിലപ്പോൾ ഇവിടെ സ്ലിപ്പാവും, ഇവിടെ തെറിക്കും.
എടാ തെറിക്കോ? ഇങ്ങനെ ഇടുക.
ആ അങ്ങനെ രണ്ട് ബോൾട്ട് ടൈറ്റ് ആക്കിയാൽ മതി ബാക്കി. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ സെറ്റാക്കി കഴിഞ്ഞു. അത് പറയ്, ഞാൻ എന്നിട്ട് പലക പൊട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കയറിയെന്ന്. അത് പറയും പലക ഇനി ഇതൊന്നും കേടുപാട് ഒക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി സപ്പോർട്ട്. അയ്യോ, ഇത് ടയറാണ്.
ആ ടയറ് ടയറ് പറഞ്ഞേ.
അപ്പോൾ നമ്മളെ ചെറിയ മഡ്ഗാർഡ് ഫിറ്റ് ആക്കട്ടെ. ഇനി ഇത് കൊടുക്കേണ്ടി വരും അല്ലേ?
ആ അറിയില്ല, അത് ലാസ്റ്റ് എടുക്കുന്നു.
അതിൻ്റെ ലൈറ്റ് ഉണ്ടാടാ. ആ ഇത് ഇവിടെ കൊടുക്കാനുണ്ട്. അത് കട്ടാക്കി വിട്ടതാണ്. അത് ജോയിൻ്റ് ആക്കിയേ കൊണ്ട് ജോയിൻ്റ് ആക്കിയിട്ട് ഇടാൻ പറ്റും. അല്ല ലാസ്റ്റാ
ആ അങ്ങനെയല്ല, ജോയിൻ്റ് ആക്കി ആദ്യം.
അത് ജോയിൻ്റ് ആക്കാം. മഡ് ഗാർഡും സെറ്റാക്കി, ടയറും സെറ്റാക്കി. അടിപൊളി കേട്ടാ. ഈ സാധനം ഒരു ടയർ ഇതിനൊരു സപ്പോർട്ടായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടാ. അതിന് കംപ്ലൈൻറ്റ് ആയിട്ട് ഇവിടെ സെറ്റാക്കി. ഇത് കുതിരനെ കൊണ്ട് പോകുന്ന പോലത്തെ വണ്ടിയല്ല, കുതിരനെ കൊണ്ട് പോകുന്ന പോലത്തെ വണ്ടി.
ഇതെന്തിനാ വിളി ശരിക്കും?
ഏ?
എന്തിനാണിത്?
ഇതുപോലെ സാധനങ്ങളുണ്ടെന്ന്, ബൈക്കും.
സാധനങ്ങളുണ്ടായിരുന്നല്ലേ? ആ, ബൈക്കല്ലേ അത്? മറ്റേ ഷട്ടറല്ലേ തുറക്കണേ? ഷട്ടർ എങ്ങനെ തുറക്കല്? ഷട്ടർ.
അത് തുറക്കണ്ട, അത് തുറന്നാൽ ചിലപ്പോ അറിയില്ല.
ഇനി ആടാ നമ്മുടെ കാറിന് ഇവിടെ കൊളത്തിയിട്ട് കെട്ടി വലിച്ചു കൊണ്ട് പോയിക്കോളാം.
നമുക്കിതിങ്ങി പിടിച്ചാ ഇനി ആ ടയർ അവിടെ നീക്കിക്കാൻ.
ആ, ഇങ്ങോട്ടായിരിക്കും. മറ്റേ അടിയിലത്തെ അത് ഫസ്റ്റ് വലിക്കാം നമുക്ക്.
അതെ.
അപ്പോൾ നമ്മളെ വണ്ടി ആട സെറ്റായിട്ടുണ്ട്. സംഭവം സക്സസ് ആയി. അപ്പോൾ സലാമൊക്കെ മക്കൾ മഹറായിരുന്നു.
അപ്പോൾ ചെയ്തു തന്ന എല്ലാവർക്കും എന്തായാലും
150 റുപ്യ കേട്ടോ. ഇത് ബാക്കി കൊടുക്കണം 50 റുപ്യ. നമ്മൾ 150 പറഞ്ഞിട്ടു.
സൂപ്പർ വർക്കാണ്, Super work.
അല്ല, അടിപൊളി വർക്കല്ല. അതാണ് ഇത് നമ്മളൊന്നും ചെയ്യാത്ത വർക്കാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചാലെല്ലാം നടക്കൂ, ടൂൾസെല്ലാം ഉണ്ടെങ്കിൽ.
അതാണ് വേണം. ഞാൻ ഗാരേജിൽ നാളെ കൊണ്ടുവരാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് കഴിയുന്നുള്ള ആത്മവിശ്വാസത്തിൽ അത് ചെയ്ത്. അതാണ്.
അതാണ് അതാണ്. അത് വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വർക്ക് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ചെറിയ എൻ്റെ കൈക്ക് ഒരിത് പറ്റി.
അതെ അതെ അതെ
നമ്മളറിയാത്ത വർക്ക് ചെയ്യുമ്പോൾ ചില പരിക്കെല്ലാം ഉണ്ടാവും.
അതെ അതെ.
അതൊന്നും പിന്നെ നോക്കണം. പക്ഷേ ഇപ്പോൾ വർക്കൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എല്ലാ വർക്കും ചെയ്യാന്നുള്ളതാണ്. ഇത് അടിപൊളി ഒരു പാർക്ക് ഉണ്ട് കേട്ടോ. ഇതേതാ പാർക്ക് എന്നാ പേര് ഇനി?
ഇത് ഹിലാൽ നൈജ നൈജാൻ ഹെറിയോ.
അടിപൊളി ഒരു മരമെല്ലാം ഉണ്ടല്ലോ. ഇല്ലേ, ഹിലാലാണ് കേട്ടോ ഇത്. അടിപൊളി ഒരു മരമല്ലേ. ഒരു രക്ഷയില്ലട്ടാ. ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടുത്തം പൊട്ട ചൂട്. അനക്കൊന്ന് തണുപ്പിന്ന് പെട്ടെന്ന് ചൂടിലേക്ക് മാറിയോണ്ട് സഹിക്കാൻ പറ്റാത്തതെന്നറിയില്ല. നല്ല ചൂടുണ്ട്, തളർന്നു പോയി. എന്നാലും നമ്മൾ പണി കഴിഞ്ഞ് 180 ഉറുപ്പ്യ കിട്ടി. 20 ഉറുപ്പ്യ സലാംക്കാക്ക് തിരിച്ചു കൊടുത്ത് ഞാൻ 150 ഉറുപ്പ്യ മതി എന്ന് പറഞ്ഞ് സലാംക്കാരന് വെച്ചോന്ന് പണീൻ്റെ കഷ്ടപ്പാടെല്ലാം കണ്ടിട്ട്. എന്തായാലും നാട്ടിൽ ഏകദേശം ഒരു 4000 ഉറുപ്പ്യ. നമ്മളിതാണ്, നമ്മൾ വെറുതെ റൂമിൽ കുത്തിരിക്കാണ്ട് കിട്ടുന്ന പണിയെടുക്കുക, എന്നാലേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും. കാരണം ദിവസം ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പിരാന്താവും. എന്നാലും ഇനി നേരെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോകണം. സമയത്രയായി, വിശക്കുന്നു, പതിനേകാലായി. ഉച്ചക്കത്തെ ഫുഡടക്കം കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴിക്ക് അൽവാവിൽ ഒരു നല്ലൊരു ഹോട്ടലാണ് കേട്ടോ ഇത്. നല്ല ഫുഡെല്ലാം ഉണ്ട് ഇവിടെ. പണ്ട് ചെറിയ ഹോട്ടലായിരുന്നു, ഇപ്പം അത് സെറ്റപ്പെല്ലാം ആക്കി. അപ്പോൾ ആളെല്ലാം ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. വൈഫ് ഹൗസ്. അന്നേരം ഇവിടുന്ന് ഞാൻ ബിരിയാണി വാങ്ങട്ടെ. ഇവിടുത്തെ ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ല, നോക്കാം. അപ്പോൾ നമ്മൾ ഫുഡ് വാങ്ങിച്ച് ഇനി നേരെ റൂമിലേക്ക്. റൂമിൽ പോയി ഫുഡ് കഴിക്കാം. ഏകദേശം 12 മണിയാനായല്ലോ, ടൈമുണ്ട് ഇനിയും. അപ്പോൾ ഇതാണ് നമ്മൾ വൈഫ് ഹൗസിൽ നിന്ന് വാങ്ങിച്ച ബിരിയാണി. ബിരിയാണി കുറച്ച് നേരത്തെ കഴിക്കാം, എന്തായാലും വിശക്കുന്നു. നാസ്ത കഴിച്ചിട്ടില്ല, അതാണ് പ്രശ്നം. കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഓക്കെ, കൊള്ളാട്ടാ. നല്ല അധികം മസാലയില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക, അതാണ് പരിപാടി. വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത നല്ല കാഴ്ചകൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.